വ്യക്തിത്വത്തിൻ്റെ അലങ്കാരമാണ് ഓരോ മനുഷ്യൻ്റെയും നാവിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ. ഒരുവനിലെ ചിന്തയെ വികാരമട്ടിമറിക്കുമ്പോൾ പുറപ്പെടുന്ന വാക്കുകൾ ഒരുപക്ഷെ അപകടകാരിയായിരിക്കാം. പറഞ്ഞുപോയ വാക്കുകൾ നല്ലതായാലും ചീത്ത വാക്കായാലും തിരിച്ചെടുക്കുക അസാധ്യമാണ്. എറിഞ്ഞ കല്ലും പറഞ്ഞ വാക്കും കൈവിട്ടുപോയാൽ കഷ്ടമാണെന്നാണ് പഴമൊഴി. ആശ്വാസം പകരേണ്ടുന്ന സന്ദർഭങ്ങളിൽ കുത്തുവാക്കുകളാൽ മുറിവേൽപ്പിക്കുന്നത് വെറുപ്പ് സമ്പാദിക്കാനും ഗൗരവകരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നയിടങ്ങളിൽ വില കുറഞ്ഞ തമാശകൾ പറയുന്നത് സ്വയം അപഹാസ്യനാകുവാനും കാരണമാകും. നല്ല വാക്കുകൾ അപരൻ്റെ ഹൃദയത്തിന് ആശ്വാസവും മനസ്സിന് സന്തോഷവും പകരേണ്ടതാണ്. മധുരഭാഷണം മധുരജീവിതം എന്നാണല്ലോ ചൊല്ല്. വാക്കുകൾ അധരങ്ങളിൽ നിന്ന് വരുമ്പോൾ ചിലപ്പോഴൊക്കെ മുറിവേൽക്കപ്പെടാറുണ്ട്. വാക്കുകൾ ഹൃദയത്തിൽ നിന്ന് വരുമ്പോൾ അത് സാന്ത്വനവും സ്നേഹവും ഐകമത്യവുമൊക്കെ നിറഞ്ഞതായിരിക്കും. ഹൃദ്യമായ വാക്കും സംസാരവും നല്ല ബന്ധങ്ങൾക്ക് മുതൽക്കൂട്ടായി മാറും. പൗലോസ് ശ്ലീഹ കൊലോസ്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ആറാം വാക്യം, നിങ്ങളുടെ സംസാരം അഥവാ വാക്കുകൾ ഉപ്പിനാൽ രുചി വരുത്തിയതുപോലെ ഹൃദ്യമായിരിക്കട്ടെ എന്നാണ്. ഒരുവനോട് നാം സംസാരിക്കുമ്പോൾ വാക്കുകളുടെ സംയമനം അനിവാര്യമാണ്. വിവേകത്തോടെ ചിന്തിച്ച് സംസാരിക്കാനാണ് തിരുവെഴുത്തുകൾ പ്രകീർത്തിക്കുന്നത്. സദൃശവാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, വാക്ക് പെരുകിയാൽ ലംഘനം ഇല്ലാതിരിക്കില്ല, അധരങ്ങളെ അടക്കുന്നവനോ ബുദ്ധിമാൻ ആണ് എന്നും പറയുന്നു. അധരങ്ങളെ അടക്കുക എന്നാൽ മിണ്ടാതിരിക്കുക എന്നല്ല, മറിച്ച് വിവേകപൂർണമായി വാക്കുകളെ ഉപയോഗിക്കുക എന്നൊരു തലം കൂടി അതിനുണ്ട്. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം പത്തൊമ്പതാം വാക്യം, ഏതു മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും ഉണ്ടാകണമെന്ന് ആഹ്വാനം ചെയ്യുന്നു. വലിയ നോമ്പിൻ്റെ ചൊവ്വാഴ്ച ആറാം മണിയിലെ ബോവൂസായിൽ ഇപ്രകാരം നാം കാണുന്നുണ്ടല്ലോ, നിന്റെ നോമ്പ് തേനിനോട് സദൃശമാകുകയും നിന്റെ നാവ് കയ്പിൽ കലർന്നിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ആ മധുരം കയ്പ് രസമായി തീരും. വാക്കുകൾ നോമ്പിനെ കയ്പ് രസമായി വ്യത്യാസപ്പെടുത്താതിരിക്കാൻ അധരമൊഴികൾ നിർമ്മല ഹൃദയമൊഴികളാക്കി നമുക്ക് പാകപ്പെടുത്താം. നോമ്പിനെ തേനിനേക്കാൾ മധുരമുള്ളതാക്കി നമുക്ക് മാറ്റിയെടുക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.